LDF Vadakara municipal area കുടുംബസംഗമം നടത്തി. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു.
മാസം ഒരു 2000 രൂപ ലഭിക്കുക എന്നുള്ളത് അവരുടെ ആത്മവിശ്വാസത്തെ പിടിച്ചു നിർത്താൻ ഏറെ സഹായകരമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മാസം മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ പോകുന്നത് ഒരാശ്വാസമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചയല്ലേ? ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണിത്. മൂന്നാമത്തത്, നമ്മുടെ സംസ്ഥാനത്ത് അമ്മമാർ, ഉമ്മമാർ, സഹോദരിമാർ, വീട്ടമ്മമാർ എന്ന് വിശേഷിപ്പിക്കാം. ജോലിക്ക് പോകാൻ പറ്റാത്ത ജീവിത സാഹചര്യം, വീട്ടിൽ ചിലപ്പോൾ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ കാരണം ജോലിക്ക് പോകാൻ പറ്റില്ല. മറ്റ് ക്ഷേമ പെൻഷനോ മറ്റു ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവരാണ് വരുമാനമില്ലാത്ത സ്ത്രീകൾ, വീട്ടമ്മമാർ. ഭർത്താക്കന്മാർക്ക് എത്ര സ്നേഹമുണ്ടെങ്കിലും ഇടയ്ക്കിടെ ഒരു 100, ഒരു 50 രൂപ, ഒരു 150 രൂപ ആവശ്യങ്ങൾ വരുമ്പോൾ ഇടയ്ക്കിടെ ഭർത്താവിനോട് ചോദിക്കാൻ പലർക്കും മടിയാണ്. ചിലർക്ക് 100 രൂപ, 50 രൂപ, 150 രൂപ ചെറിയ ചെറിയ ആവശ്യത്തിന് പണമില്ലാത്തതിൻ്റെ ഭാഗമായി കടുത്ത മാനസിക പ്രയാസത്തിലേക്ക് പോകുന്നു. ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നു, കുടുംബ പ്രശ്നങ്ങൾ വരുന്നു. ആത്മവിശ്വാസമില്ലാത്തവരായി ആ സ്ത്രീകളിൽ പലരും മാറുന്നു. സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായി കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണകാലത്ത് ഇന്ത്യയിൽ ആദ്യമായി വീട്ടമ്മമാർക്ക് മാസം 1000 രൂപ പെൻഷൻ നിശ്ചയിച്ച സർക്കാർ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമല്ലേ? ഈ വടകര മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം 5000-ത്തോളം പേർ, 48 വാർഡില്ലേ? 48 വാർഡിൽ ഏകദേശം മരിച്ചു നോക്കിയാൽ 10-5000-ത്തോളം പേരെന്ന് പറഞ്ഞാൽ ഒരു 100 പേർ ഈ വീട്ടമ്മമാരുടെ പെൻഷൻ പുതുതായി ലഭ്യമാകുന്നവരുണ്ട്. ഒരു വാർഡിന് 100 പേർ സ്ഥാനാർത്ഥികളുണ്ടല്ലോ. ഈ 100 പേർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ആർക്കാണെന്ന് പരിശോധിച്ചാൽ അതിൽ വലിയൊരു ശതമാനം വോട്ട് ചെയ്തത് UDFനാണ്. തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യുന്നുവെന്ന് നോക്കിയിട്ടല്ല ഈ പെൻഷൻ നിശ്ചയിച്ചത്. സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തുണ്ടത്? ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയങ്ങളിലൊന്നിതാണ്. ചുരുക്കി പറഞ്ഞാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ, വികസന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. വടകര മുനിസിപ്പാലിറ്റി കേരളത്തിലെ ഏത് മുനിസിപ്പാലിറ്റി എടുത്ത് പരിശോധിച്ചാലും ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ മുനിസിപ്പാലിറ്റിയാണ്.
ആ നിലയിൽ അതും ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയം തന്നെയാണ്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ 2020-ലെ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ഡിസംബർ 13-ന് വോട്ടെണ്ണുമ്പോൾ വടകര മുനിസിപ്പാലിറ്റിയിൽ എൽഡിഎഫിന്റെ വിജയക്കൊടി പാറുമെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അതിന് ഈ സ്റ്റേജിലിരിക്കുന്നവർ മാത്രമല്ല സ്ഥാനാർത്ഥികൾ. എൽഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ നാം ഉയർത്തുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥിയാണ്. ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥി. നമ്മുടെ എല്ലാ ബന്ധങ്ങളും, കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും, എല്ലാ ബന്ധങ്ങളും എൽഡിഎഫ് വടകര മുനിസിപ്പാലിറ്റിയിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കണം. അതിന് നിങ്ങൾ ഓരോരുത്തരും ഇടപെടണം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദ്യം.
സി കുമാരൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Bhaskaran, area secretary T P Gopalan, നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, പി സുരേഷ് ബാബു തുടങ്ങി എൽഡിഎഫ് നേതാക്കൾ സംസാരിച്ചു. നഗരസഭയിൽ ജനവിധി തേടുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളും കുടുംബ സംഗമത്തിൽ പങ്കെടുത്തു.
വടകരയിൽ ആദ്യമായി 24 മണിക്കൂറും ന്യൂറോ സർജറി വിഭാഗം, spine surgery, emergency, general surgery, ortho, paediatric, ENT വിഭാഗം, MRI, CT scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. ഫോൺ 04962520600.